ട്രംപ് ഭരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രസംഗത്തിലൂടെ ട്രംപ് നയങ്ങളെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് യു എസ് സെനറ്ററും ഡെമോക്രാറ്റിക് അംഗവുമായ കോറി ബുക്കർ. ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത് മിനിറ്റും നീണ്ടു നിൽക്കുന്നതുമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സിവിൽ റൈറ്റ്സിനെതിരെ റിപ്പബ്ലിക്കൻ സെനറ്റർ സ്റ്റോം തുർമോണ്ടിന്റെ റെക്കോർഡാണ് ബുക്കർ മറികടന്നത്. ന്യൂ ജേഴ്സിയിൽ നിന്നുള്ള അൻപത്തിയഞ്ചുകാരനായ സെനറ്ററാണ് ബുക്കർ. നിശ്ചിത സമയങ്ങളിൽ ബുക്കർക്ക് സഹായവും സെനറ്റിൽ ചോദ്യങ്ങളുമായി ഡെമോക്രാറ്റിക് അംഗങ്ങളും എത്തിയിരുന്നു. ട്രംപ് ഭരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ബുക്കർ യു എസ് പ്രസിഡന്റ് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും പറഞ്ഞു. ഫണ്ട് വെട്ടിക്കുറക്കൽ, ജീവനക്കാരെ പിരിച്ചുവിടൽ, ആരോഗ്യ പദ്ധതികളിലെ അട്ടിമറിക്കൽ എന്നിവയിലെ ട്രംപിന്റെ നയങ്ങൾക്കാണ് വിമർശനം. നമ്മുടെ രാജ്യത്ത് ഇത് സാധാരണ സമയമല്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെനറ്റ് അവയെ അങ്ങനെ പരിഗണിക്കരുത്. അമേരിക്കൻ ജനതയ്ക്കും അമേരിക്കൻ ജനാധിപത്യത്തിനും നേരെയുള്ള ഭീഷണികൾ ഗുരുതരവും അടിയന്തരവുമാണ്. അവയ്ക്കെതിരെ പോരാടാൻ നാം എല്ലാവരും കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നും യു എസ് സെനറ്റിൽ അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ യു എസ് പ്രസിഡന്റ് അമേരിക്കയുടെ സുരക്ഷയിലും സാമ്പത്തിക സ്ഥിരതയിലും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നും യു എസ് സെനറ്റർ പറഞ്ഞു.